ഹലോ, ഇന്ന് രാവിലെ മുതലൊരു വ്ളോഗാണ് കേട്ടോ എടുത്തത്. അപ്പോൾ രാവിലെ മുതലുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഹൗസ് വാമിംഗ് ആണ്. അതായത് ഹൗസ് വാമിങ്ങിന് ഡേറ്റ് ഇനിയുണ്ട്. ഇന്ന് പാല് കാച്ചലാണ് കേട്ടോ. അവിടെ പുലർച്ചയ്ക്ക് പാല് കാച്ചലാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ കിച്ചണിലെത്തിയിട്ടുണ്ട്. അന്നിപ്പോൾ ഇതാ തലേ ദിവസങ്ങൾ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ആദ്യം തന്നെ ഒന്ന് എടുത്ത് വെക്കണം. ഇല്ലെങ്കിൽ എല്ലാം കൂടെ കിച്ചണിൽ നിറഞ്ഞു കിടക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആദ്യം എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ പാത്രങ്ങൾ കഴുകിയിട്ട് ഈ ഒരു സ്റ്റീലിൻ്റെ റാക്ക് ഉണ്ടല്ലോ, അതിലേക്ക് വെക്കുകയാണ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അടിയിലൊരു ട്രേ ഉണ്ട്, അതിലിങ്ങനെ വെള്ളം വീണിട്ട് ട്രേയിലെ വെള്ളം എടുത്തിട്ട് കളയുക ചെയ്യാറ്. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പം അതിൻ്റെ കൂടെ ദോശയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വലിയൊരു പണിയുമില്ല. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മളെ കൗണ്ടർ ടോപ്പും പിന്നെ സ്റ്റൗവും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ശ്രീമോള് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓരോ വർത്തമാനങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഈ കിച്ചൻ്റെ അവിടെയൊക്കെ കുറച്ച് പ്ലാന്റ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഹോസ്പിറ്റലൊക്കെ പോയി വരുമ്പോഴേക്ക് പുതിയ പുതിയതൊക്കെ പിടിപ്പിച്ച് വെക്കണം. അങ്ങനെ ഇതാ രാവിലെ ഏട്ടൻ പോയിട്ട് സൊസൈറ്റിയിൽ നിന്ന് പാല് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ മുത്താറി ഇട്ടിട്ടാണ് പാല് കാച്ചി കുടിക്കാറ്. എന്നൊന്നും കുടിക്കൂല കേട്ടോ. 2 ദിവസം കുടിക്കുമ്പോഴേക്ക് പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാണ്ടാവും. അപ്പം പിന്നെ ഞാൻ കുറച്ച് 2 ദിവസം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ 2 ദിവസത്തേക്ക് നിർത്തി വെക്കും. അങ്ങനെയാണ്. അല്ലെങ്കിലിപ്പോൾ അംഗനവാടിയിൽ നിന്നൊക്കെ ഇങ്ങനെ അമൃതം പൊടി നമുക്ക് ഗർഭിണികൾക്ക് കിട്ടൂല, ആരെങ്കിലുമൊക്കെ വാങ്ങിയതോ ഒക്കെ ഉണ്ടാവുമല്ലോ കുട്ടികളുള്ളവരൊക്കെ. അപ്പോൾ അവർ വാങ്ങിയിട്ടുണ്ടെങ്കിലൊക്കെ തരും. അതിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമാണ് കേട്ടോ. അത് പഴം ഇട്ടിട്ട് അങ്ങനെ കാച്ചി കുടിക്കുക ചെയ്യുക. അപ്പോൾ അത് കാച്ചി കുടിക്കാറുണ്ട്. അങ്ങനെ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് പാല് കാച്ചൽ പുലർച്ചയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ മധുരമൊക്കെ വാങ്ങിയിട്ടുണ്ട്. വീടിൻ്റെ തൊട്ടടുത്ത് വെച്ചാൽ തൊട്ടടുത്താട്ടോ, ഒരു കാലം കൊണ്ട് എടുത്ത് വെച്ചാൽ മതി, അത്രയും ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞാനും ശ്രീമോളും പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ വാതിൽ പൂട്ടുകയാണ്. അടുത്താൽ നമ്മൾ വാതിൽ പൂട്ടാതെ പോകുന്നത് ശരിയില്ലല്ലോ, ഇവിടെ ആരും ഇല്ലല്ലോ. അങ്ങനെ ഇതാ കുറച്ച് മധുരം വാങ്ങിയിട്ടുണ്ട്, ഹലുവ. അപ്പോൾ അതും വാങ്ങിച്ചിട്ട് പോവുകയാണ് ഞാനും മോളും കൂടി. അങ്ങനെ ഇതാണ് കേട്ടോ വീട്. ഇതാ നമ്മളെ സിറ്റ് ഔട്ട് നോക്കിയാൽ തന്നെ വീട് കാണാം, അടുത്ത് തന്നെയാണ്. നല്ല വീടാണ് കേട്ടോ. അത്യാവശ്യം എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയപ്പോഴേക്ക് രാവിലെ തന്നെ ഗണപതി ഹോമമൊക്കെ പുലർച്ചയ്ക്ക് 3 മണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കൂടെ എടുത്താണ് കേട്ടോ. പിന്നെ നമ്മൾ മേലെ ഒന്ന് കയറി നോക്കി, പണി കഴിഞ്ഞേരം പിന്നെ പോയിട്ടില്ല. അങ്ങനെ മേലെ ഒന്ന് കയറി എന്നൊക്കെ നോക്കി അവിടുന്ന് ചായയൊക്കെ കുടിച്ച് വന്നതാണ്. ഇഡ്ഡലിയും വടയൊക്കെ കഴിച്ച്. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ കുറച്ച് വന്നതിൻ്റെ ശേഷം ഡ്രസ്സൊക്കെ മാറി പിന്നെ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് അലക്കാൻ വേണ്ടിയിട്ട് തുണി മിഷീനിൽ കൊണ്ടുപോയിടാൻ പോവുകയാണ് കേട്ടോ.
അങ്ങനെ പിന്നെ മെല്ലെ മെല്ലെ മെല്ലെയാണ് കേട്ടോ ചെയ്യപ്പോൾ, ഒന്നിച്ചങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല. വന്ന് കുറച്ച് സമയമൊക്കെ ഇരുന്നതിൻ്റെ ശേഷമൊക്കെയാണ് പിന്നെ ബാക്കി പണികളൊക്കെ ചെയ്തത്. നമ്മളവിടെ എടുത്ത പണിക്കാർ തന്നെയാണ് അവിടെയും പണിയൊക്കെ എടുത്തത് കേട്ടോ. രണ്ട് വീടും ഏകദേശം ഒരുപോലെയാണ് പണി കഴിഞ്ഞത്. അങ്ങനെ ഞാൻ അലക്കാനുള്ള തുണികളൊക്കെ ഇട്ടതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ബാഗ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കുട്ടിക്കുള്ള തുണികളും കാര്യങ്ങളൊക്കെ വെള്ള തുണിയൊക്കെ വേണമല്ലോ, അതൊക്കെ മുറിച്ച് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഞാൻ ഡെറ്റോളൊക്കെ ഇട്ട് കഴുകിയിട്ട് ഒക്കെ അലക്കി എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് വെക്കണം. അതിൻ്റെ ഈ ചെറിയ ചെറിയ പീസായിട്ട് കുട്ടികൾക്ക് ഇങ്ങനെ കെട്ടി കൊടുക്കുമല്ലോ. അപ്പോൾ നമ്മളധികവും ഈ മറ്റേ നാപ്പിയൊക്കെ വാങ്ങുന്നതിനേക്കാളും നല്ലത് ഇങ്ങനത്തെ തുണികളാകുമ്പോൾ അതാ നല്ലത്. അപ്പോൾ ചിലതിലിങ്ങനെ ഈ കരഭാഗമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വേണം പിന്നെ എടുത്ത് വെക്കാൻ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഞാനൊന്ന് വലിച്ചു കീറിയിട്ട് തുണിയൊക്കെ നല്ല വൃത്തി തന്നെ മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റൽ ബാഗായിട്ടൊന്നും കാണിക്കുന്നില്ല. ഇതേപോലെ ഇങ്ങനെ തുണികളൊക്കെ വെള്ള തുണി അങ്ങനത്തെ ഒക്കെ തുണികൾ കുറച്ച് കുറച്ച് ഇതേപോലെ വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് ഈ ഒരു ബോക്സിൽ വെക്കുക കേട്ടോ. അപ്പോൾ കുട്ടിക്കുള്ളത് വേറെ തന്നെ തുണികൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുന്നേ തന്നെ റെഡിയാക്കി വെക്കണമല്ലോ. വേറെ കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. കാരണം പണ്ടൊക്കെ അമ്മയൊക്കെ പറയും, നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ തുണികളൊക്കെ മാത്രം, നമ്മളെ ഡ്രസ്സുകളും കുട്ടീൻ്റെ തുണികൾ ആശുപത്രിയിൽ എന്തായാലും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുട്ടീനെ കയ്യിൽ കിട്ടിയിട്ട് വാങ്ങിയാൽ മതിയെന്ന്. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. അന്നേരം പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങാമല്ലോ. അങ്ങനെ അത് ഞാൻ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കോട്ടൺ സാരീൻ്റെതും കുറച്ച് വെള്ള തുണികളതും ഒക്കെ അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബാഗിൽ എനിക്ക് വേണ്ടുന്ന സാധനങ്ങളാണ് കേട്ടോ. അതായത് എൻ്റെ ഈ ശ്വാസം മുട്ടിൻ്റെ മാസ്ക്, പിന്നെ ഗുളിക, ഇത് മെഡിസിൻ ഇടാനുള്ള ബോക്സ്, അങ്ങനെ പിന്നെ ഡ്രസ്സുകൾ, പിന്നെ എന്താ സോപ്പ്, എണ്ണ, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പെട്ടിയിൽ എടുത്ത് വെക്കുന്നത്. അപ്പം ഞാൻ അത്യാവശ്യമൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കണം. പിന്നെ നമ്മൾ വേറൊരു കവറിലായിട്ട് ഈ ഫ്ലാസ്ക്, പിന്നെ ഗ്ലാസ്, പ്ലേറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാര്യമായിട്ട് ഈ ഒരു ശ്വാസം മുട്ടിൻ്റെ ഈ ഒരു മാസ്കും ഇതൊക്കെ അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ നൈറ്റി, വീട്ടിലിടുന്ന രണ്ട് നൈറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുതിയതുണ്ട്, വാങ്ങി വെച്ച നൈറ്റി ഉണ്ട്, അതൊന്ന് അടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.